അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ തീ കൂട്ടി വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് വെള്ളം നല്ലോണം ചൂടായതിൻ്റെ ശേഷം അരിയൊക്കെ ഇട്ടിക്കണ്. വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ കുറേ കഴിയും ഈ അരി വേവാൻ. അപ്പോൾ അത് അരി വേവുമ്പോൾക്ക് രസം കറി വെക്കാനൊക്കെ ഉള്ളത് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ അതാ ഞാൻ താളുണ്ടോയെന്ന് തിരഞ്ഞിങ്ങനെ ഇങ്ങനെ കണ്ടത്ത് പോയി നോക്കിക്കുക. അപ്പോൾ അതാക്കണ രണ്ട് താളുണ്ട്. അപ്പോൾ ആ രണ്ട് താള് പറിച്ചിങ്ങാനി കറി വെക്കട്ടെ. അപ്പോൾ അതാ കവുങ്ങുമെന്ന് വീണ ഒരു പാളയും കിട്ടി. അപ്പോൾ അതിലേക്ക് താളും പറിച്ച് വെച്ചിങ്ങാനി അടുക്കളയെ കൊണ്ടോട്ടെ. കൊണ്ടുപോയിട്ട് ലേശം ചെറിയ ചേമ്പിൻ്റെ വിത്തുണ്ട് വാങ്ങിയത്. അപ്പോൾ അത് വാങ്ങിയതാണ് ചെറിയ ചേമ്പിൻ്റെ വിത്ത്. ഞാനിവിടുന്ന് കൊത്തിയതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചേമ്പിൻ്റെ വിത്തും ഈ താളമൊക്കെ ഇട്ടിങ്ങാനി ഒരു കറി വെക്കാം. അപ്പോൾ ചിലയിടത്തേക്ക് കറിയെന്ന് പറയും, ചിലയിടത്തേക്ക് കൂട്ടാനെന്ന് പറയും. ഇവിടേക്ക് ഞങ്ങൾ കറിയെന്നാണ് പറയുക, താളും ചേമ്പും കറി. അപ്പോൾ അതാ ചെറിയ ചേമ്പിൻ്റെ വിത്താണെങ്കിലും ഇത് വാങ്ങിയതായതിനെ കൊണ്ടേ ചൊറിയലില്ല സാധാരണ. നമ്മളിവിടെ പറമ്പിൽ നിന്ന് കൊത്തിയതാണെങ്കിൽ നല്ലോണം ചൊറിയും. പിന്നെ താള് വലിയ ചേമ്പിൻ്റെ താളാണ്, അപ്പോൾ അത് ചൊറിയൂല. ഈ വെളിത്താളുണ്ടല്ലോ നമ്മളെ പറമ്പിലൊക്കെ ഒരുപാടുണ്ടാകലുണ്ടല്ലോ, വെളിൻ്റെ താളെന്നറിയും. ആ താള് നല്ലോണം ചൊറിയും കേട്ടോ. അപ്പോൾ അത് വലിയ ചേമ്പിൻ്റെ അതിനെ കൊണ്ട് ഇത് ചൊറിയൂലെന്ന് വിചാരിക്കുക. അപ്പോൾ ചേമ്പ് ചൊറിയൂലായിരിക്കും, കൈ നോക്കിയാൽ അറിയാം. അപ്പോൾ അതാ ചേമ്പൊക്കെ നന്നാക്കി വരണ്ടി നന്നാക്കി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. ചിലത് വേഗം ഇങ്ങനെ വെള്ളം തൊട്ടാൽ തന്നെ ചൊറിയും. അപ്പോൾ അതങ്ങനെ ചൊറിയണമൊന്നുമില്ല. അപ്പോൾ അത് കൈ നന്നാക്കി ഇങ്ങനെ ഒരു ചെമ്പിൽ ഇട്ട് കൊടുക്കുക അടുപ്പത്ത് വെക്കാൻ. അപ്പോൾ ചോറ് വെന്ത് അടുപ്പത്തേക്ക് ഇതാട് വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ ചേമ്പൊക്കെ നന്നാക്കി വരണ്ടി കൈ നന്നാക്കി ഇങ്ങനെ ചെമ്പിലിട്ട് അടുപ്പത്ത് വെച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചോറൊക്കെ ഊറ്റീനു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒപ്പരം ചേമ്പിൻ്റെ ഒപ്പരം ഞാൻ താളിട്ട് കൊടുക്കണില്ല കേട്ടോ. ഈ ചേമ്പൊന്ന് തിളപ്പിച്ച് ഊറ്റേണ്ടിയുണ്ട്. അപ്പോൾ വാങ്ങിയതാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് തിളപ്പിച്ച് ഊറ്റി ഇയാളുടെ നമ്മളിങ്ങനെ പറമ്പെന്ന് കൊത്തിയതാണെങ്കിൽ തിളപ്പിച്ച് ഊറ്റൊന്നും വേണ്ട, അതിൻ്റെ ഒപ്പരം തന്നെ താളിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ട് താളിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് പൊട്ട് കൊടുത്തില്ല.
അപ്പോൾ ചേമ്പൊക്കെ തളിച്ച് വരുമ്പോഴേക്ക് അതിലേക്ക് ഞാൻ എന്താ താളൊക്കെ നന്നാക്കി ആരൊക്കെ പോക്കി ഞാൻ മുറിച്ചിട്ട് എടുത്ത് വെക്കട്ടെ. ഇതിലേക്ക് ഞാനൊരു ചേമ്പിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കറി വെക്കുമ്പം ചേമ്പിൻ്റെ ഇല നല്ല ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്താൽ. അപ്പോൾ അതിലേക്കൊരു മുറി പൂളയൊക്കെ കിട്ടേണ്ടിയുണ്ടായിന്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതിനെ കൊണ്ടാണ് ഇപ്പം പിന്നെ നല്ല വേകണ പൂള കിട്ടാനും ഇല്ലല്ലോ. അപ്പോൾ അതിനെ കൊണ്ട് പൂളല്ലെങ്കിലും നല്ല രസമാണ്. ചേമ്പുണ്ടല്ലോ, ചേമ്പും താളും താളിൻ്റെ ഇലയൊക്കെ. ഇപ്പോൾ പൂള വേണമെന്നൊന്നുമില്ല, അങ്ങനെ ഇട്ട് വെച്ചാലും നല്ല രസമാണ്. അപ്പോൾ ചേമ്പൊക്കെ അതാ തളിച്ച് ഇട്ടിരിക്കുന്നു. അപ്പോൾ ഒന്ന് ഊറ്റട്ടെ. അപ്പോൾ അത് ഊറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ താളിടാനുള്ളതാണല്ലോ, അപ്പോൾ താളിനും വെള്ളം ഉണ്ടാവും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ താൾ ഇതാക്കണ ആര് പോക്കിയിട്ടേ ഉള്ളൂ, കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഈ താള് അരിഞ്ഞിടുമ്പോൾ ഈ താളിൻ്റെ ഉള്ളിലുണ്ടാകുമല്ലോ ഇളയ ഇല വിരിഞ്ഞ് വരുന്നതാ ഇതുപോലത്തെ ഇല, അത് ഞാൻ നല്ലോണം നോക്കിയിട്ടേ മുറിച്ചിടും കേട്ടോ. ആ കൈൻ്റെ ഉള്ളിൽ നിന്ന് മാന്തി പറിച്ച് ഞാൻ നൂർത്തി നോക്കിയിട്ടേ ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കും. അതാണ് എനിക്ക് തോണൂല അരിഞ്ഞിട്ട് കൊടുക്കാൻ. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രാണിയോ എന്തെങ്കിലും ചുരുണ്ട് നിൽക്കണോ അറിയൂലേലോ. അത് വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നോക്കി ഞാൻ എടുത്ത് നൂർത്തി നോക്കിയിട്ടാണ് മുറിച്ചിടുക. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് നോക്കുകയാണ്ടി എല്ലാവരും, എന്തുണ്ടോ നമ്മളറിയൂലേലോ. അപ്പോൾ അത് ചേമ്പും പൂളയൊന്നും ഇല്ലാണ്ടും തന്നെ വെക്കട്ടോ. പച്ചവളവും തേങ്ങയൊക്കെ ഒതുക്കിയിട്ടിങ്ങാനി താളും ഇലയും മാത്രം ഇങ്ങനെ താളിച്ച് വെക്കലുണ്ട്. പിന്നെ ഈ ചേമ്പിൻ്റെ ഇല മാത്രം തന്നെ നമ്മൾ മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഇട്ട് വെക്കും പോലെ അങ്ങനെയും വെക്കലുണ്ട്. അങ്ങനെയും വെച്ചാൽ നല്ല രസമാണ്. അങ്ങനെ ചേമ്പിൻ്റെ ഇല തോരനൊക്കെ നല്ല രസം അങ്ങനെ ഒതുക്കിയിട്ട് വെച്ചാൽ പച്ചവളവും തേങ്ങയൊക്കെ ഒതുക്കിയിട്ടിങ്ങാനി. അപ്പോൾ ഇലകളൊക്കെ അത് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ എങ്ങനെ നുള്ളിയിട്ടാലൊക്കെ അത് നല്ലോണം താളിങ്ങാനി വെന്തിട്ടു. അപ്പോൾ അതൊക്കെ നന്നാക്കി കഴുകി നന്നാക്കി ഇങ്ങനെ ആ ചെമ്പിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് താളും പിന്നെ ഈ ഇലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിങ്ങാനി നല്ലോണം ഇളക്കി അട മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും കൂടിയും നന്നായിട്ട് അരച്ചിങ്ങാനി ഇത് വെന്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താക്കണം, അമ്മിയൊക്കെ ഒന്ന് മോറട്ടെ. അമ്മിമ്മേൽ വെച്ചാട്ടോ അരക്കണത്. അപ്പോൾ ലേശം തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ഒന്ന് അരച്ച് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങ ഒക്കെ ഒന്ന് അമ്മിമ്മന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ മിക്സിയിൽ വെച്ചിങ്ങനെ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നന്നായിട്ട് അരിയൊന്നും വേണ്ട. നമുക്ക് ചാറിനൊക്കെ നന്നായിട്ട് അരിയണ്ടേ, അതുപോലെ അങ്ങോട്ട് അരിയണമെന്നൊന്നുമില്ല. ഇതൊരു വിധം ഇങ്ങനെ അരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ചാറിനാണെങ്കിലും കറിക്കാണെങ്കിലും ഒക്കെ അമ്മിമ്മന്ന് അരക്കുമ്പം വേറൊരു ടേസ്റ്റാണല്ലോ. ഈ ചേമ്പിൻ്റെ കറി കഞ്ഞിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലർ കഞ്ഞിക്കൊക്കെ കൂട്ടും, പത്തണി കഞ്ഞിക്കൊക്കെ ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കി കൂട്ടിയാൽ നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ മഴയത്തൊക്കെ ഇങ്ങനത്തെ കറികളൊക്കെ ഒന്ന് വെച്ച് ഇങ്ങനെ കൂട്ടി വെക്കേണ്ടി. താളും പൂളയും ചേമ്പും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ നമ്മളെ പറമ്പിലൊക്കെ ഇങ്ങനെ വെളിത്താളുണ്ടാവില്ലേ, അത് പറിച്ച് വെച്ചാലും മതി. കുറച്ചൊന്ന് ചൊറിയും, അത്രയേ ഉള്ളൂ. നല്ലതാണ് വെച്ചെന്നാൽ. അപ്പോൾ അതങ്ങനെ അരിഞ്ഞിട്ടിയാൽ മതി കേട്ടോ, നല്ലോണം അരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് അമ്മിയൊക്കെ മോറി നന്നാക്കി ആ വെള്ളം കൂടി അതിൽ കൂട്ടിങ്ങാനി അത് കറി നല്ലോണം ഒടിച്ചിങ്ങാനി അതിലേക്കാട്ടിട്ട് കൊടുത്താൽ മതി. അത് ആ കറിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി കുത്തി ഒടിച്ചിങ്ങാനി അതിലേക്ക് തേങ്ങയും കൂടിയിട്ട് ഇളക്കി കൊടുത്താൽ കറി റെഡിയായി. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ തിളപ്പിച്ചൊക്കെ എടുത്തതിന് ശേഷം ആ അടുപ്പത്തുനിന്ന് ലേശം കറി വെക്കാം. അപ്പോൾ അന്ന് അയിലാണ് കിട്ടിയത് കേട്ടോ. അയില മുളക് ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് മുളകിട്ടാൽ. തേങ്ങ അരച്ച ചാറിനെക്കാട്ടി നല്ലത് മീൻ മുളകിട്ട് വെച്ചാലാ ഈ കറി കൂട്ടിങ്ങാൻ ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഓരോരുത്തർക്കും ഓരോരോ ഇതാണ് കേട്ടോ. ചിലർക്ക് ചാറായിരിക്കും വേണ്ടിയത്, ചിലർക്ക് മുളക് വെള്ളമായിരിക്കും വേണ്ടിയത്. അപ്പോൾ എനിക്കിഷ്ടം മുളക് വെള്ളമാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടി വെളിച്ചെണ്ണ പാർന്ന് കുറച്ച് ഉലുവട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് തക്കാളിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം താളിയതിന് ശേഷം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് ഇളക്കി മൂപ്പിച്ചതിൻ്റെ ശേഷം കുറച്ച് വെള്ളവും ആവശ്യത്തിന് പാർന്ന് അതിന് ശേഷം 2-3 കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് തിളക്കട്ടെ. തിളച്ചതിൻ്റെ ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം.
അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തളിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് മീനിൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലതിനെ കൊണ്ട് നേരത്തെ ഇടുന്നതിന് കുഴപ്പമില്ല, നല്ല വേവുണ്ടാകുമല്ലോ. അപ്പോൾ അതാണ് കിടന്ന് വേകട്ടെ. അപ്പോൾ അതിൻ്റെ ശേഷം ഇതാക്കുന്ന മീനും കൂടിയും പൊരിച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ അതാ മീൻ മുളക് ഇട്ടൊക്കെ വെന്തിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടുങ്ങാനി ഇറക്കി കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് ചോറൊക്കെ തിന്നു കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ചോറും കറിയും കൂട്ടാനൊക്കെ കൂട്ടിങ്ങാനി രസം ചോറും തിന്നട്ടെ. അപ്പോൾ അതാ ഇതുപോണൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്ട് ഈ കറി താളും ചേമ്പും ഇനി പൂളുണ്ടെങ്കിൽ പൂളയൊക്കെ ഇട്ടുങ്ങാനി ഒന്ന് വെച്ച് ചോറിനോ കഞ്ഞിക്കൊക്കെ കൂട്ടി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.